ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. JUNE 9. ഈശോയുടെ തിരുഹൃദയവും ദിവ്യകാരുണ്യവും. ദിവ്യ കൂദാശയിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയുമായുള്ള ഗാഢമായ ഐക്യത്തിലേക്ക് തിരുഹൃദയ ഭക്തി നമ്മെ നയിക്കുന്നു. തിരുഹൃദയ ഭക്തിയും ദിവ്യകാരുണ്യ ഭക്തിയും അത്രമാത്രം പരസ്പരം ബന്ധപ്പെട്ടവയാണ്. സ്വന്തം ശരീരരക്തങ്ങളാൽ നമ്മെ പരിപോഷിപ്പിക്കുവാൻ അപ്പമായി തീർന്ന ഈശോയുടെ സ്നേഹത്തിന്റെ രഹസ്യത്തെ തിരുഹൃദയം വിശദമാക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സജീവ സാന്നിധ്യമുണ്ട്. ദിവ്യകാരുണ്യത്തിൽ നാം വണങ്ങുന്നത് ജീവനോടെ തുടിക്കുന്ന ഈശോയുടെ ഹൃദയത്തെയാണ്. ദൈവത്തിന്റെ കരുണയിലും പാപമോചനത്തിലുമുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും വിശുദ്ധ കുർബാന സ്വീകരണം പൂർണ്ണതയിൽ ജീവിക്കുന്നവർക്ക് മാത്രമുള്ള സമ്മാനമാണെന്ന് കരുതുകയും ചെയ്തിരുന്ന കാലത്ത് തിരുഹൃദയ ഭക്തിയുടെ ഫലമായി രൂപം കൊണ്ട മാസാദ്യ വെള്ളിയാഴ്ചയിലെ വിശുദ്ധ കുർബാന സ്വീകരണം ശക്തമായ ഒരു സന്ദേശമായിരുന്നു. ദൈവത്തിൽ നിന്നും മുക്തമായ ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്ന മതേതരവൽക്കരണത്തിന്റെ ശക്തമായ തരംഗത്തിനു മുന്നിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. ദൈവവുമായി വ്യക്തിപരമായി യാതൊരു ബന്ധമില്ലാത്തതും അമൂർത്തവുമായ ആത്മീയതയുടെ പുതിയ പ്രകടനങ്ങൾ വ്യാപകമാകുന്ന വർത്തമാനകാലത്തും തിരുഹൃദയ ഭക്തി സമാന രീതിയിൽ പ്രയോജനപ്രദമാണ്. കാരണം വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ കരുണയും എക്കാലവും നിലനിൽക്കുന്ന സ്നേഹവും നമ്മെ അവിടുന്നുമായുള്ള ഐക്യത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ ലോകത്തിന്റെ ഭ്രാന്തമായ വേഗതയും ഉല്ലാസവേളകളോടുള്ള താല്പര്യവും ഉപഭോഗം, വിനോദം, സെൽഫോണുകൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയുമായുള്ള അഭിനിവേശവും കാരണത്താൽ വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കുവാൻ പലപ്പോഴും നാം മറക്കുന്നു. ഡിലക്സിറ്റ്നോസ് നമ്പർ 84. നിർബന്ധപൂർവമല്ലെങ്കിലും എല്ലാ വ്യാഴാഴ്ചയും ഒരു മണിക്കൂർ ആരാധനയിൽ ചിലവിടുന്ന രീതി തീർച്ചയായും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്. നമ്മുടെ സഹോദരീ സഹോദരന്മാർക്കൊപ്പം ഐക്യത്തോടെ അത് ഭക്തിപൂർവ്വം നിർവഹിക്കുകയും ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം കുർബാനയിൽ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മനുഷ്യ അവതാരമെടുത്ത വചനത്തിൻ്റെ ഹൃദയത്തിലൂടെ മനുഷ്യവർഗത്തോടുള്ള ദൈവിക സ്നേഹത്തിൻ്റെ പ്രകടനവും അടയാളവുമായതിനെ നാം സഭയോടൊപ്പം ആരാധിക്കുന്നു. ഡിലക്സിറ്റ്നോസ് നമ്പർ 85.
നമ്മുടെ ദൃഷ്ടി ഈശോയുടെ ഹൃദയത്തിലേക്ക് തിരിയണം. തിരുഹൃദയം പ്രതിനിധാനം ചെയ്യുന്ന സ്നേഹത്തെക്കുറിച്ചുള്ള പുതിയ ദർശനം ദിവ്യകാരുണ്യത്തിൽ നിന്ന് നാം സ്വീകരിക്കണമെന്ന് അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നമ്മെ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൽ ഞങ്ങളെ കാത്തിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ലോകചിന്തയിലും ബാഹ്യപ്രവർത്തനങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദിവ്യകാരുണ്യത്തിലേക്ക് ആകർഷിക്കണമേ. അവിടുത്തെ ദിവ്യസ്നേഹത്താൽ നിറയ്ക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ സന്തോഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തെ എന്നും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.